പൊട്ടറ്റോ കുട്ടൻ നല്ല മടിയനാണ്. പച്ചക്കറി റാക്കിൽ നിന്നും മറ്റ് പച്ചക്കറി കുട്ടന്മാർ പുറത്തേക്ക് ചാടുമ്പോൾ അവൻ നല്ല ഉറക്കമാണ്. പച്ചക്കറിക്കുട്ടന്മാർ സാഹസിക യാത്ര നടത്താൻ തയ്യാറായി നിൽക്കുമ്പോൾ പൊട്ടറ്റോ കുട്ടൻ അപ്പോഴും ഉറങ്ങുകയാണ്. അങ്ങനെ ഒരു ദിവസം എല്ലാ പച്ചക്കറിക്കുട്ടന്മാരും പുറത്തു പോയി കളിക്കാൻ തീരുമാനിച്ചു. അവർ പൊട്ടറ്റോ കുട്ടനോട് ചോദിച്ചു,
ഞങ്ങളുടെ കൂടെ കളിക്കാൻ വരുന്നുണ്ടോ?
കളിക്കാൻ ഞാനില്ലെന്നും താൻ വിശ്രമത്തിലാണെന്നും പൊട്ടറ്റോ കുട്ടൻ പറഞ്ഞു. അങ്ങനെ അവൻ കുറച്ച് റൊട്ടിയുടെ മേലെ സുഖമായി കിടന്നുറങ്ങി. ഇത് കണ്ടുവന്ന കാരറ്റ് പൊട്ടറ്റോ കുട്ടനോട് പറഞ്ഞു,
നിങ്ങൾ ഒരു സ്ലൗച്ചി ഗ്രൗച്ചി കോച്ച് പൊട്ടറ്റോ ആണ്.
എന്നും പറഞ്ഞ് പരിഹസിച്ചു. അങ്ങനെ പൊട്ടറ്റോ കുട്ടന്റെ മടി മാറ്റാൻ സുഹൃത്തുക്കൾ പൂന്തോട്ടത്തിൽ പുതിയൊരു ട്രാമ്പലൈൻ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. പൊട്ടറ്റോ കുട്ടൻ ജനാലയിലൂടെ തൻ്റെ സുഹൃത്തുക്കളെ നോക്കിയപ്പോൾ അവർ തുള്ളുകയും ചിരിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നത് കണ്ടു. അങ്ങനെ പൊട്ടറ്റോ കുട്ടൻ അവരുമായി കളിക്കാൻ തുടങ്ങി. പൊട്ടറ്റോ കുട്ടൻ പറഞ്ഞു,
ഇത് രസകരമാണ്. ഞാൻ നിങ്ങളോട് പ്രോമിസ് ചെയ്യുന്നു, ഇനി ഞാൻ ഒരിക്കലും സ്ലൗച്ചി ഗ്രൗച്ചി കോച്ച് പൊട്ടറ്റോ ആകില്ല എന്ന്.
അന്നു മുതൽ പൊട്ടറ്റോ കുട്ടൻ മറ്റുള്ള പച്ചക്കറിക്കുട്ടന്മാരെ പോലെ സന്തോഷത്തോടെ കളിച്ചും ചിരിച്ചും ജീവിച്ചു പോന്നു.